കഞ്ചാവ് കേസിൽ അറസ്റ്റിലായ റാപ്പർ വേടനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. ഫ്ളാറ്റിൽ നിന്ന് 6 ഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്ത കേസിലാണ് ഇന്ന് സ്റ്റേഷൻ ജാമ്യം കിട്ടിയത്. വേടനൊപ്പം കേസിൽ അറസ്റ്റിലായ മറ്റ് 8 പേരെയും ജാമ്യത്തിൽ വിട്ടയച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി രേഷ്മ ബാബു ചേർന്നുണ്ട്. രേഷ്മ, വളരെയധികം മണിക്കൂറുകൾ നീണ്ട നടപടികൾക്കൊടുവിലാണ് ഇപ്പോൾ വേടൻ എന്നറിയപ്പെടുന്ന കിരണിനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചത്. എന്താണ് മറ്റു വിവരങ്ങൾ?
വിഷ്ണു, കഞ്ചാവ് കേസിൽ മാത്രമാണ് വേടനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചിട്ടുള്ളത്. പക്ഷേ വനംവകുപ്പ് എടുത്ത കേസിൽ ജാമ്യമില്ലാ വകുപ്പുകളും അതോടൊപ്പം തന്നെ ജാമ്യം കിട്ടാവുന്ന വകുപ്പുകളുമാണ് ചുമത്തിയിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വനംവകുപ്പിന്റെ കസ്റ്റഡിയിലാണ് നിലവിൽ റാപ്പർ വേടൻ. കോടനാട് ഫോറസ്റ്റ് ഓഫീസിലേക്ക് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വേടൻ വകുപ്പിന് വേടനെ പോലീസ് കൈമാറിയിട്ടുള്ളത്. വേടനൊപ്പം പിടികൂടിയ മറ്റ് 8 പേർക്കും സ്റ്റേഷൻ ജാമ്യം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. 6 ഗ്രാം കഞ്ചാവാണ് വേടന്റെ ഫ്ളാറ്റിൽ നിന്നും പോലീസ് കണ്ടെത്തിയത്. രാവിലെ 6 മണിക്കൂറോളം ഈ പരിശോധന തുടരുകയും ചെയ്തിരുന്നു. 4 മണി എന്ന 5 മണിയോടുകൂടി വേടനെ മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം പിന്നീട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി അവിടുത്തെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനൊപ്പം തന്നെയാണ് വനംവകുപ്പ് കേസെടുത്തത്. പുലിപ്പല്ല്, അതാണ് പുലിപ്പല്ല് കൈവശം വെച്ചതിനാണ് റാപ്പർ വേടനെതിരെ വനംവകുപ്പ് കേസെടുത്തിട്ടുള്ളത്. ഈ പുലിപ്പല്ല് തമിഴ്നാട്ടിലെ ഒരു ആരാധകർ നൽകിയതാണെന്നാണ് നിലവിൽ വേടൻ നൽകിയിട്ടുള്ള മൊഴി. പക്ഷെ അത് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വിശ്വാസത്തിലെടുത്തിട്ടില്ല. കൂടുതൽ ചോദ്യം ചെയ്യലുകൾ ഇക്കാര്യത്തിൽ ഉണ്ടായേക്കും. കോടനാട് ഫോറസ്റ്റ് ഓഫീസിൽ എത്തിച്ചുകൊണ്ടായിരിക്കും ചോദ്യം ചെയ്യലുകൾ ഉണ്ടാകുക. നിലവിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ കസ്റ്റഡിയിൽ തന്നെയാണ് വേടനുള്ളത്. നാളെ പെരുമ്പാവൂർ കോടതിയിലടക്കം ഹാജരാക്കുകയും ചെയ്യും. ആദ്യം 6 ഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തുകൊണ്ടുള്ള നടപടികളായിരുന്നു ഈ കേസിൽ പുരോഗമിച്ചുകൊണ്ടിരുന്നത്. സ്റ്റേഷൻ ജാമ്യം സ്വാഭാവികമായിട്ടും ലഭിക്കുന്ന ഒരു കേസായിരുന്നു. പക്ഷെ അതിനിടയിലാണ് അരിവാളടക്കമുള്ള ആയുധങ്ങൾ വേടന്റെ ഫ്ളാറ്റിൽ നിന്ന് കണ്ടെടുത്തത്. പക്ഷേ ആയുധ കൈവശം വെച്ചതിന് വകുപ്പുകൾ ചുമത്തിക്കൊണ്ടുള്ള നടപടിയിലേക്ക് പോലീസ് കടന്നില്ല. ഈ പുലിപ്പല്ല് ലോക്കറ്റിൽ കണ്ടെത്തിയത് അത് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വന്ന ഒറിജിനൽ ആണെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്തുകൊണ്ടുള്ള നടപടിയിലേക്ക് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും സമാന്തരമായി കടന്നു. എന്തായാലും നിലവിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ കസ്റ്റഡിയിലായിട്ടുള്ള വേടനെ കോടനാട് ഫോറസ്റ്റ് ഓഫീസിലെത്തിച്ച് തുടർ ചോദ്യം ചെയ്യലുകൾക്ക് വിധേയനാക്കും. അതിനനുസൃതമായിട്ട് നാളെ തന്നെ പെരുമ്പാവൂർ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും.
ശരി, രേഷ്മ ബാബുവാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.